കരുനാഗപ്പള്ളി തൊടിയൂർ അരമത്തുമഠം വാർഡിൽ ബ്രോക്കോളി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റീന രവീന്ദ്രൻ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ലീഡ്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡോക്ടർ ഗിരിജാദേവിയുടെ നേതൃത്വത്തിൽ നടത്തിയ ബ്രോക്കോളി കൃഷിയുടെ വിളവെടുപ്പാണ് തൊടിയൂർ അരമത്തുമഠം വാർഡിൽ നടന്നത്. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റീന രവീന്ദ്രൻ ബ്രോക്കോളി കൃഷി വിളവെടുപ്പുത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബ്രോക്കോളി വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. ഒരു ശീതകാല പച്ചക്കറി വിളയാണ് ബ്രോക്കോളി. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ശീതകാല പച്ചക്കറി വിളയാണ്. മിനറലിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ പൊട്ടാസ്യം, അങ്ങനെ ഒരുപാട് മറ്റ് ശീതകാല പച്ചക്കറികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന ഒരു ശീതകാല പച്ചക്കറിയാണ്. പക്ഷേ കാലാവസ്ഥ നമ്മൾ എല്ലാ വർഷത്തെയും പോലെ അത്രത്തോളം അനുകൂലമായിരുന്നില്ല. എന്നാലും ഈ പ്രതികൂല സാഹചര്യത്തിലും ഒരുവിധം നല്ല രീതിയിൽ വിളവെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
30 സെന്റ് സ്ഥലത്താണ് ബ്രോക്കോളി കൃഷി നടത്തിയത്. തികച്ചും ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് കൃഷി ചെയ്തത്. കൃഷി ഓഫീസർ എച്ച്.എസ്. കാർത്തിക, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എസ് സുർജിത്ത്, ഡോക്ടർ ജി ഗിരിജാദേവി എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.